ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ കേബിൾ കാർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
ഇവിടെ അവസാനിച്ചിരിക്കുക.
അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങളിങ്ങനെ പോണ പരിപാടിയാണ്.
ഞാൻ എന്നെ എന്നെ കണ്ടാൽ തോന്നുന്നു ഞാൻ ഇന്റർവ്യൂവിന് പോവാ.
അവസാന അവസാന ഘട്ടത്തിലേക്കാണ് കേബിൾ കാറിൻ്റെ. പക്ഷേ ചെറിയൊരു മഴ കാരണം പുറത്തെ വ്യൂ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം കാണാൻ പറ്റും.
നിങ്ങളുടെ കേബിൾ കാർ യാത്ര എൻഡിലേക്ക് പോയിക്കൊണ്ട്.
ബാക്ക് സൈഡ് ഒന്നും കാണുന്നില്ല. സ്ട്രാറ്റ്ഫോർഡ് ട്യൂബ് സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് ജൂബിലി ലൈൻ ട്യൂബിൽ കയറിയിട്ട് ഞങ്ങൾ നോർത്ത് ഗ്രീൻവിച്ച് സ്റ്റോപ്പിൽ ഇറങ്ങി. അവിടുന്ന് ഏകദേശം ഒരു ആറ് മിനിറ്റ് നടക്കാനുണ്ട് ഈ I F S cable കാറിലേക്ക്. വരുന്ന വഴിക്കൊക്കെ വളരെ മനോഹരമായ വ്യൂസാണല്ലോ കേട്ടോ. അങ്ങനെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റ് ചാർജായിട്ട് ആറ് പൗണ്ടാണ് ഒരു അഡൽട്ടിൻ്റെ നിന്ന് അവർ മേടിക്കുന്നത്. One side up and down ആണെങ്കിൽ പന്ത്രണ്ട് പൗണ്ട്, പിള്ളേർക്കാണെങ്കിൽ മൂന്ന് പൗണ്ട്, അപ്പ് ആൻഡ് ഡൗൺ ആണെങ്കിൽ ആറ് പൗണ്ട്. അത് അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്കാണ് കേട്ടോ. അതിൽ താഴെയുള്ള കുട്ടികൾക്ക് അവർ ചാർജൊന്നും ഈടാക്കുന്നില്ല. പിന്നെ അറ്റ് എ ടൈം ഒരു കേബിൾ കാറിൽ പത്ത് പാസഞ്ചേഴ്സിനാണ് പോകാൻ പറ്റുന്നത്. അതിൻ്റെ ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ലെങ്താണ് ഈ കേബിൾ കാറിനുള്ളത്. ഇത് ഗ്രീൻവിച്ച് പെനിൻസുല എന്ന് റോയൽ ഡക്ട് വരെയാണ് ഇത് യാത്ര. വലിയ ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ആയിരത്തി ഒരുന്നൂറ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററും നൂറ് മീറ്ററും. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം നയൻറ്റി മീറ്റർ ആണ്. അത് ഹൈറ്റ് തേംസ് റിവറിൽ നിന്ന് ഏകദേശം നയൻറ്റി മീറ്റർ എബോ ആയിട്ടാണ് ഇതിൻ്റെ ഹൈറ്റ് പോകുന്നത്. തേംസ് നദിയും വളരെ ഭംഗിയായിട്ട് നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ലണ്ടൻ സിറ്റിയുടെ ആ ഒരു മനോഹാരിത നമുക്ക് ഇതിൻ്റെ പുറത്തു നിന്ന് വളരെയായിട്ട് കാണാൻ സാധിക്കും. ഞങ്ങൾ പോയ ദിവസം ചെറിയൊരു മഴയുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര കറക്റ്റായിട്ട് അതിൻ്റെ ആ ഭംഗി ആസ്വദിക്കാൻ സാധിച്ചില്ല. എങ്കിലും ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങളത് വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. ഏകദേശം പത്ത് മിനിറ്റ് നീളുന്ന ഒരു ചെറിയൊരു യാത്രയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് നല്ല കണ്ടോ ഒരു മനുഷ്യൻ്റെ രൂപമൊക്കെ കണ്ടോ, അതിൽ തലയില്ലാത്തൊരു മനുഷ്യൻ്റെ രൂപം. അങ്ങനെ വലിയ വലിയ കെട്ടിടങ്ങൾ ഈ പ്രദേശങ്ങളിലൊക്കെയാണ് വലിയ വലിയ കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അത് ലണ്ടൻ ഇന്നർ ലണ്ടൻ ഏരിയയിൽ. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയ വീടുകൾ പോലെയാണ്, എല്ലാം ഒരേപോലെയാണ്. ഈ ഭാഗത്തൊക്കെ ഒരു ബിസിനസ് ഏരിയകളായതുകൊണ്ട് വലിയ വലിയ കെട്ടിടങ്ങൾക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് കാറുകളിങ്ങനെ പോകുന്നുണ്ട്. ചിലതിലൊന്നും ആളില്ല, ഒട്ടും തിരക്കില്ലായിരുന്നു. കാരണം കാലാവസ്ഥ വളരെ മോശമായതിനാൽ വളരെ കുറഞ്ഞ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് കാണാനൊക്കെ പറ്റി. ഈ മഴയുടെ ചെറിയൊരു പ്രശ്നം, മഴ വലിയൊരു ശക്തമായ മഴയല്ലായിരുന്നു, ചെറിയൊരു മഴയായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് മാത്രം ഞങ്ങൾക്ക് അത്രയ്ക്ക് കാണാൻ സാധിച്ചില്ല. ബാക്കി രണ്ട് മൂന്ന് സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടി ഞങ്ങളൊന്ന് അടിച്ചു പൊളിച്ചു. ഇത് ഞങ്ങളുടെ തുടക്കമായിരുന്നു, ആദ്യത്തെ ഒരു ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പല സ്ഥലത്തും പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്, കാലാവസ്ഥ അനുകൂലമായാൽ. അങ്ങനെ നിങ്ങൾക്ക് കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ പരമാവധി കാണുക. അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടി. അതെല്ലാം കഴിച്ച് എൻജോയ് ചെയ്ത് യാത്ര തുടരുകയാണ്.
എനിക്ക് കുഴപ്പമില്ല. താഴോട്ട് നോക്കുമ്പോ എനിക്ക്
ആ.
ഇതിന്റെ ഒരു ചെയ്യുന്നുണ്ട് ചായ നമ്മളെല്ലാരും
എന്നാ കഴിച്ചോ.
ഒരാള് ഭയ ഭയചകിതനായിട്ട് ഒരാളുടെ ഇരിപ്പുണ്ട്.
ഒരുമിച്ച്.
അയ്യോ,
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ?
ആ
ഇന്ത്യയുടെ ഫസ്റ്റ് ആണോ?
എന്റെ ഫസ്റ്റാണ്. എന്റെ പൊക്കം എന്നൊക്കെ പറയണത്
സെക്കൻഡ്. ഞാൻ ഒരുപാട് ഞാൻ കയറി ഫസ്റ്റ് ആണോ?
സെക്കൻഡ് അല്ല, ഫസ്റ്റ്.
ആ, ഞാൻ ഒരുപാട് തവണ കയറിയിട്ടുണ്ട്.
ഇതിന്റെ
ആ, ഇവിടെ നിന്നല്ല, ഇസ്രായേലിൽ നിന്ന്.
ടേസ്റ്റ് ഒന്നും ഇല്ലടി.
ലണ്ടൻ സിറ്റിയാണ് കാണുന്നത്. ഇത് തേംസ് നദിയുടെ മുകളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
വാ വാ.
ഇതാണ് തേംസ് നദി. ഇതിന്റെ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ടവർ ബ്രിഡ്ജൊക്കെ ഓപ്പൺ ആയി വരുന്നത്.
ഇവിടുന്ന് ഇവിടുന്ന്
ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചേ വീഡിയോ എടുക്കാൻ പാടില്ലെന്നാണോ അങ്ങനെയാണോ?
ആരത്?
ജസ്റ്റിന് ആ സൈഡിൽ വീഡിയോ എല്ലാം കിട്ടും നോക്കി.
ഞാനൊരു ടൈം ലാപ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ,
വാ, പുറകിലോട്ടേക്ക് ചേച്ചി.
ഉം.
ഏ ഏ ഏ ഏ എന്റെ കാക്കു വരുമ്പോ ഇതിനകത്തോടെ കൊണ്ടോണം.
ഉം.
അതാണ് മറ്റേ ഓക്സിജൻ്റെ ഇതല്ലേ?
ഓക്സിജൻ
ആ എന്തോ
ഓറ്റു
ഓറ്റു ഓറ്റു ഓറ്റു അരീന.
പോയിട്ട് ഒരു നല്ല
എന്റെ അവിടുന്ന് കേറി വരുന്നുണ്ടോ?
ബോട്ട് വരുന്നുണ്ടോ?
അടിപൊളി ബോട്ട് വരുന്നുണ്ടോ? ബോട്ട് നമുക്ക് ലണ്ടൻ ബ്രിഡ്ജും ടവർ ബ്രിഡ്ജും ഇവിടുന്ന് കാണാൻ പറ്റില്ല അല്ലേ?
ഇല്ലില്ല, അതങ്ങ് കൊറേ ദൂരമുണ്ട്.
ഇത് തേംസ് നദിയുടെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ.
ആ ആ തേംസോട് ഒരു ഭാഗം മാത്രം. ഇതിന്റെ അങ്ങൊരു സൈഡിലാ എന്റെ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി
പക്ഷേ ഭയങ്കര മനോഹരമായ സ്ഥലം അതാണ് കേട്ടോ. ആ ആ ബിൽഡിങ്ങുകൾ എന്ത് ഭംഗിയാ നോക്കി.
ആ വ്യൂ നോക്കിക്കേ.
ശരിക്കും ഒരു റിവറിന്റെ ഉള്ളിലാണല്ലേ ഈ ഈ ഭാഗം?
ആ ഐലൻഡ് പോലെ.
എത്താറായല്ലോ.
ഇല്ല, ഒരു ടവറും കൂടെ കഴിയണം.
ഒരു ടവർ കൂടെ ഉള്ളൂ. ആറ് കൊണ്ടിന് തരുമ്പോ തീരും.
അറുന്നൂറ് രൂപയുടെ എന്തായാലും
യാത്ര.
എനിക്ക് പോപ്കോൺ മതി, എനിക്ക് വേണ്ട, സാരില്ല. ഞാനത് കഴിക്കില്ല ചേച്ചി, എനിക്ക് ഇച്ചിരി ബട്ടറിന്റെ ടേസ്റ്റ് വന്നാൽ ഛർദിക്കും.
ആ ഒരു ചെറിയ
പഴവട എടുക്ക, പഴവട പരീക്ഷിക്കാം.
ഉം. ഉം, ഉം. തണുപ്പ് ഉണ്ടാവും.
പിന്നെ ഇതെല്ലാം കൂടെ ഒരൊറ്റ പിള്ളേരെ പോവേ.
കടയിൽ നിന്നൊന്നും പോകണ്ട, മെല്ലെ പോയാൽ മതി. രണ്ട് സൈഡിലും കൂടൊക്കെ
നല്ല ചേച്ചി,
ഉം.
ഉള്ളത് കൊണ്ടൊക്കെ ഇങ്ങനെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എണ്ണയുണ്ടല്ലേ? ബൈ. അതുണ്ടോ അതിന് ഒരു സാധനത്തിന് ആൾക്കാർ നിന്ന് പോണേ, അതെന്താണ്? പോയോ?